മൂന്ന് പേര് ഇങ്ങനെ ബൈക്കിലായിട്ട് വന്ന്, രണ്ട് ബൈക്കുണ്ട്. എന്നിട്ട് എനിക്കിങ്ങനെ തിരിച്ചിട്ട് എൻ്റെ അടുത്ത് വെച്ച്, പിന്നെ നീ എവിടെ പോന്നു? ഞാനൊരു യാത്ര നടത്തും. 15 വർഷത്തിൽ എനിക്ക് കിട്ടാത്ത അനുഭവം, നല്ലൊരു ഇത് ബോഡിയിലായാലും എനിക്ക് ഹെൽത്തിലായാലും പല പ്രശ്നം ഉണ്ടായിരുന്നു.
യാത്രകൾ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു? ആത്മവിശ്വാസം വളർത്താനും ജീവിതത്തിലെ പല പ്രതിസന്ധികളെ അതിജീവിക്കാനും യാത്രകൾക്ക് സാധിക്കും. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് നിന്നും തിരുവനന്തപുരം വരെ കാൽനട യാത്ര ചെയ്ത ശ്രീ അബ്ദുൽ ഹമീദിന്റെ യാത്രാ അനുഭവമാണ് ഈ എപ്പിസോഡിൽ. മഞ്ചേശ്വരം ജനമൈത്രി പോലീസ് സ്റ്റേഷനിലെ പോലീസ് വോളണ്ടിയറും ട്രോമ കെയർ പ്രവർത്തകനുമാണ് ശ്രീ അബ്ദുൽ ഹമീദ്.
യാത്ര ചെയ്യാൻ വേണ്ടി ഏതായാലും തീരുമാനിച്ചു. യാത്രയല്ല, എന്ത് ചെയ്യണമെങ്കിലും നമ്മളിൽ ഒരു ദൃഢപ്രതിജ്ഞ വേണം, ഒരു നിയത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റൂല. ഇപ്പൊ ഏതൊരു കാര്യത്തിനും നമ്മ രാവിലെ എണീച്ചിട്ട് ഒരിടത്ത് പോകണമെന്നിട്ട് രാത്രി തീരുമാനിച്ചിട്ടുണ്ടായി. രാവിലെ എണീച്ചിട്ടാകുമ്പോ ഒരു വേണ്ട നാളെ, അങ്ങനെ ചെയ്താൽ ഏത് യാത്ര ഒന്നും നടക്കാൻ പറ്റില്ല. അപ്പൊ നാളെയാണ് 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 പറഞ്ഞ മാതിരി അത് പഠിക്കൊന്നില്ല. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച് ചിലങ്ങ് എനിക്ക് വെയിറ്റ് ലോസ് ആയി, എല്ലാ കാര്യത്തിലും ഹെൽത്ത് കുറച്ച് ആരോഗ്യം കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ ഒരു യാത്ര നടത്താം. അപ്പൊ യാത്ര അല്ലെങ്കിൽ നമ്മളെ എനിക്ക് തന്നെ ആരോഗ്യം കിട്ടുന്നതിന്റെ ഒരു ഇതാണ്. മറ്റുള്ളവർക്ക് അവരുടെ രീതിയിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാം. അങ്ങനെ യാത്ര തയ്യാറെടുപ്പ് നടത്താൻ വേണ്ടി പലവിധ ഇത് നോക്കി, അല്ലെങ്കിൽ എല്ലാവരുടെ ഒന്ന് സംസാരിച്ച്, ഞാൻ പറഞ്ഞ പോലെ മഞ്ചേശ്വരം ജനമൈത്രി ടീമായിട്ട്, പിന്നെ മഞ്ചേശ്വരം ജനമൈത്രി ടീം എന്ന് പറഞ്ഞ ഓഫീസർ മാത്രം, അതിന്റെ ഒന്നിച്ചിട്ടുള്ള പ്രവർത്തകർമാർ നമ്മളെ ഇപ്പൊ ഞാനും ജനമൈത്രി പോലീസിന്റെ ഒരു വാളണ്ടിയർ ആയിട്ടുള്ള ആള്. അപ്പൊ അതിലുള്ള കുറെ ആൾക്കാർ എന്നെ ബന്ധപ്പെട്ട്, പിന്നെ മുസ്തഫ കടമ്പാറ്, പിന്നെ പല ആൾക്കാരുമായിട്ട് ഞാൻ ഒന്ന് ഇതിനെ പറ്റിയിട്ട് പറഞ്ഞ്, എനിക്കൊരു യാത്ര നടത്തണം. അമീദേ, നീ ഒരു യാത്ര ചെയ്യണം, നല്ല കാര്യമാണ്. അപ്പൊ എവിടം വരെ? എവിടം വരെ ഇല്ല, എന്റെ നിയത്ത് മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരം വരെ. പക്ഷെ എനിക്ക് എവിടെ വെച്ചിട്ട് അത് നടക്കാൻ പറ്റുമോ ഇല്ലേ അതൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ എന്താക്കാം, യാത്ര നടത്താൻ വേണ്ടി തീരുമാനിച്ചില്ല. അപ്പൊ ഒരു ദിവസം കണ്ടെത്തിയിട്ട് ഞാൻ എന്താക്കി, അതിന്റെ കാര്യമെല്ലാം ഇത് ബന്ധപ്പെട്ടവരെല്ലാം സംസാരിച്ചിട്ട് ഒരു ദിവസം വെള്ളിയാഴ്ച ഇവിടുന്ന് പുറപ്പെടാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോഴും പല ആൾക്കാരും എന്റെ അടുത്ത ചങ്ങായിമാരനെ വിളിച്ചിട്ട് പറഞ്ഞ്, യാത്ര ചെയ്യുന്നതൊക്കെ, പക്ഷെ ഈ സമയത്ത് ഈ പ്രായത്തിൽ നീ യാത്ര നടത്തിയിട്ട് എവിടെയെങ്കിലും വഴിയിൽ എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ. അല്ല, ഞാൻ പൊതുവെ ജനങ്ങൾക്ക് കാണുന്ന ഞമ്മക്ക് എനിക്കറിയാനുള്ള എന്റെ അറിവിൽ വെച്ചിട്ട് എന്തൊക്കെ പറയാം, അവരായിട്ട് ഒരു ഇതാവാം, നാടായിട്ട് ഒരു ബന്ധപ്പെടാം. യാത്ര ചെന്ന് അങ്ങനല്ലേ. അങ്ങനെ ഞാൻ യാത്ര പുറപ്പെടാൻ വേണ്ടി ഇവിടുന്ന് അപ്പോ പല ആൾക്കാരും പല രീതിയിലും സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ എന്താക്കി, ഒരു ദിവസം വെള്ളിയാഴ്ച ഇവിടുന്ന് അങ്ങനെ ഞങ്ങളെ ടീമായി ജനമൈത്രി ടീം വന്ന്, നാട്ടുകാർ വന്ന്, ബാക്കിയുള്ള ഫ്രണ്ട്സുകാർ വന്ന്, എല്ലാവരും ഒന്നിച്ചിട്ട് എല്ലാവരും ഒന്നിച്ചിട്ട് ഞാൻ എന്താക്കി, വെള്ളിയാഴ്ച അന്ന് ഇവിടുന്ന് ഒരു എന്റെ യാത്ര പുറപ്പെട്ടു. യാത്ര പുറപ്പെട്ടതില്ലെങ്കിൽ അത് ഉച്ച സമയത്ത് യാത്ര പുറപ്പെട്ടതുകൊണ്ട് ഞാൻ എന്താക്കി, ബന്ദിയോട് വരെ അന്നത്തെ ദിവസം യാത്ര ഇതായി. യാത്ര നടന്നിട്ട് ബന്ദിയോടിൽ വെച്ചിട്ട് ആ ബന്ദിയോട് പോകുമ്പോൾ പല ആൾക്കാരും നല്ല ടീമായിട്ട് ഇവിടുന്ന് ഇറങ്ങി നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഈ ആൾക്കാർക്ക് പേടി എന്ന് പറഞ്ഞാൽ ഞാൻ പോയിട്ട് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള മാത്രമല്ല, അതുകൊണ്ട് യാത്രേനെ പറ്റിയിട്ടും ഇതിനെ പറ്റി നല്ലൊരു അഭിപ്രായമായിരുന്നു. എന്താക്കി എന്റെ യാത്ര. അതല്ലാതെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 6 കുട്ടികളുള്ള ഒരു പിതാവാണ് ഞാൻ. എനിക്ക് 6 മക്കളുണ്ട്. അപ്പോ എന്റെ മക്കൾ, എന്റെ ഭാര്യ, എല്ലാവരും അമ്മാവൻ എല്ലാം നല്ല സപ്പോർട്ടായിരുന്നു യാത്രക്ക്. അത് പറഞ്ഞു വന്നത് മഞ്ചേശ്വരത്ത് നിന്ന് ഞാൻ യാത്ര തുടങ്ങുമ്പോ, അപ്പൊ യാത്ര എന്നുള്ളത് ഭൂമിയിൽ നടക്കുന്നത് ദിവസവും അവനവന്റെ ഹെൽത്തിന്, അല്ലെങ്കിൽ ഹെൽത്തിന് ഓർഗനൈസേഷൻ എന്ന് പറയുന്നു. മനുഷ്യന് ഒരു ദിവസം ഒരു 20 മിനിറ്റ് എങ്കിലും നടക്കണം. അല്ലെങ്കിൽ 24 മണിക്കൂറും നമ്മളെ ഹാർട്ട് ബീറ്റായിക്കൊണ്ടുണ്ട്. ഹാർട്ട് ഒരു മിനിറ്റ് ഒരു മൈക്രോ സെക്കൻഡ് പോലും അത് സ്റ്റോപ്പ് ഇല്ല. അപ്പൊ 24 മണിക്കൂറും അത് സഞ്ചാരം നടത്തുമ്പോൾ നമ്മൾ ഒരു 20 മിനിറ്റ് എങ്കിലും നടക്കുന്നില്ല. പക്ഷെ നമ്മളെന്താക്കുന്നു, ഓവർ ഫുഡായിട്ട് ഓവർ കേട്ടിട്ട് അത് സമയം. ഇപ്പൊ യാത്രയെ പറ്റി ഞാൻ പറയാം. ഇതിന് മുമ്പായിട്ട് ഞാൻ എന്റെ ആരോഗ്യത്തിന്റെ ഹെൽത്തിന്റെ കാര്യത്തിൽ പറഞ്ഞ കാര്യം എന്താ പറയാ, ഞാൻ 107 കിലോ വെയിറ്റ് ഉണ്ടായ ആള്. അപ്പൊ ഞാൻ എങ്ങനെ ഈ വെയിറ്റ് കൊണ്ട് പോകുമെന്നുള്ള എനിക്കല്ല പലവിധ ഞാൻ വെയിറ്റ് ലോസ് ആക്കാൻ വേണ്ടി കുറെ കാര്യമെല്ലാം നോക്കി, ഒന്നും നടന്നില്ല. എന്നാലും എനിക്കൊരു നല്ലൊരു ഫുഡ് കണ്ടെത്താൻ വേണ്ടി ഞാൻ എന്താക്കി, ശ്രമിച്ച് ശ്രമിച്ചിട്ട് എനിക്കൊരു നല്ലൊരു ഫുഡും കിട്ടി. അതിന് പ്രകാരം ഞാൻ എന്റെ വെയിറ്റ് ലോസ് ആയി വന്ന് എന്റെ ഏതെങ്കിലും രാവിലെ എണിച്ചിട്ട് വെള്ളം കുടിക്കുന്ന ഇത് ആർക്കും പതിവില്ല. ഇപ്പൊ വെള്ളം കുടിക്കുന്ന അല്ലെങ്കിൽ ഒരു ദിവസം രാവിലെ കുട്ടികൾ എന്താക്കുന്നു, സ്കൂളിലേക്കെല്ലാം അയക്കുന്നുണ്ട് കുട്ടികൾ. അപ്പൊ കുട്ടികൾക്ക് വാട്ടർ ബോട്ടിലിൽ വെള്ളം കൊടുക്കുന്നുണ്ട്. പക്ഷെ രാവിലെ എണിച്ചിട്ട് അവർക്ക് ഒരു അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ വെള്ളം ഫസ്റ്റ് കൊടുക്കണം. ചായ അല്ല കൊടുക്കേണ്ടത്, ഫസ്റ്റ് കൊടുക്കേണ്ടത് വെള്ളമാണ്. കാരണം കിഡ്നിന്റെ മുകളിൽ ഒരു അരിപ്പുണ്ടെന്നും പറയുന്നു. അപ്പൊ ആ കിഡ്നി ഇപ്പൊ ഞാൻ ഒരു ഗ്ലാസ്സിൽ ചുരുക്കി പറഞ്ഞാല് ഞാൻ ഒരു ഗ്ലാസ്സിൽ രാവിലെ അല്ല രാത്രി ഒരു ജ്യൂസാ അല്ലെങ്കിൽ ഒരു ചായ കുടിച്ച് വെക്കാം. എന്നിട്ട് രാവിലെ എണിച്ചിട്ട് ആ ഗ്ലാസ്സിലേക്ക് ഞാൻ എന്താക്കി ചായ ജ്യൂസ് ഇതാക്കൂല. ഫസ്റ്റ് പോയിട്ട് ആ എന്താക്കും, ആ ഗ്ലാസ്സിനെ നല്ല ക്ലിയർ ആയിട്ട് വാഷ് ചെയ്ത ശേഷമേ ഞാൻ എന്താക്കും, അതിലേക്ക് മറ്റുള്ളത് ആഡ് ചെയ്യും. അതേപോലെയാണ് നമ്മളെ ബോഡിയിൽ രാത്രി എന്തെല്ലാം നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഏതെല്ലാം രീതിയിലുള്ള ഭക്ഷണം കഴിക്കുന്നു. പൊതുവെ നമുക്ക് ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞാല് ഇപ്പൊ കെമിക്കൽ ബേസ് ആയിട്ടാണ് നമുക്ക് ഭക്ഷണം കിട്ടുന്നത് അല്ലേ. പൊതുവെ ഇപ്പൊ ഇന്ന ഭക്ഷണം ഇന്ന കൂൾ ഡ്രിങ്ക്സ് അതിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ഏത് കുടിച്ചാലും നമുക്ക് എന്താകുന്നത് മനുഷ്യന്റെ ബോഡിക്ക് നമുക്ക് പറ്റാത്ത രീതിയിലുള്ള ഫുഡായിട്ടാണ് കൂൾ ഡ്രിങ്ക്സ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഞമ്മ എന്താക്കുന്നത്? അതെല്ലാം അകത്താക്കുന്നത്. പണ്ടത്തെ കാലത്താണെങ്കിലില്ലേ, കെമിക്കൽ ബേസ് കുറവ്. കാരണം എന്നല്ലെങ്കിൽ ഇപ്പൊ വീട്ടിൽ ഒരു കോഴി അറുത്താല് ഏതെങ്കിലും ആ വീട്ടിലുണ്ടാക്കുന്ന കോഴി ഭക്ഷിച്ചിട്ട് അതിന്റെ ഒരു ഭാഗം എല്ലാവരും കഴിക്കുന്നത്. ഇപ്പൊ അങ്ങനെയല്ല. ഏതെങ്കിലും ഫംഗ്ഷനിൽ പോയാല്, ഇപ്പൊ പറഞ്ഞ് ഹെൽത്തിനെ പറ്റി പറഞ്ഞ, ഫുഡിനെ പറ്റി പറഞ്ഞാല് ഇത്ര മണിക്കൂർ സംസാരിച്ചാൽ തീരില്ല. കാരണം അല്ലെങ്കിൽ മെയിൻ ആൾക്കാർ നമ്മളെല്ലാം എന്ത് കാരണം നമുക്കെല്ലാം പറ്റിയ കാരണം എന്താ പറയാ, നമ്മളെ ആരോഗ്യം കെട്ടതാണ്. ആരോഗ്യം എന്തില്ലെങ്കിൽ പൊതുവെ ഞമ്മ എല്ലാ രീതിയിലുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഏത് രീതിയിൽ. കാരണം അല്ലെങ്കിൽ ഈ കാലത്ത് അങ്ങനെയാണ്. ഒരു ഫംഗ്ഷന് പോയാൽ എല്ലായിടത്തും ഇങ്ങനെ നിറച്ച് എന്താക്കും, ഭക്ഷണം ഉണ്ടാവും. അതിനെല്ലാം അകത്താക്കും. ഞമ്മ അകത്താക്കിയിട്ട് വീണ്ടും ഞമ്മ അവിടെ സലാഡ്, ഐസ്ക്രീം ഉണ്ടാകും, അതും കഴിക്കും. പക്ഷെ മനുഷ്യൻ ഇപ്പൊ എവിടെ പോയാലും, യൂറോപ്യനിലും അവിടെ എല്ലാം എല്ലാവരും പറയുന്നുണ്ട്, എന്ത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളം കുടിക്കണം, അരമണിക്കൂർ മുമ്പ്. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് സലാഡ് കഴിക്കണം, പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് വക കഴിക്കണം. പിന്നെ നമുക്ക് ഈ അരി ഭക്ഷണം അതെല്ലാം ഫൈബർ അല്ലെങ്കിൽ നമുക്ക് അധികം പോഷകാഹാരം അതിലൊന്നും ഇല്ല. പക്ഷെ ഞമ്മ എന്തെല്ലാം കലോറി കൂടിയ ഭക്ഷണം എന്താണ് അകത്താക്കുമ്പോ എന്താണ് നമുക്ക് ഓവർ ലോഡായിട്ട് നമ്മളെ ഇതിപ്പോ നമ്മ ഒരു വണ്ടിക്ക് പറയുന്നില്ല, ഒരു വണ്ടി ഇറങ്ങുമ്പോ ആ കമ്പനി പറയുന്നു ഇതാ ഇത്ര ഒരു 750 കിലോ ഇതിൽ വെയിറ്റ് കയറ്റാൻ പറ്റുള്ളൂ. എന്നാൽ ആ 750 കിലോ കയറ്റിയില്ലെങ്കിൽ എന്താവും, നിന്റെ വണ്ടിക്ക് പ്രശ്നം വരും, അല്ലെങ്കിൽ അവിടെ ഓവർലോഡ് ഫൈന് വരും. ഇങ്ങനെയൊക്കെ വരാൻ കാരണം എന്ത്? നിന്റെ വണ്ടി ആ രീതിയിലേ പോയാൽ തന്നെ ഇത്ര സമയക്കാലം അത് ഓടാൻ സാധ്യതയുള്ളൂ. അതേപോലെയാണ് നമ്മളെ മനുഷ്യന്. മനുഷ്യന് എന്ത് കഴിക്കണമെന്നില്ല എല്ലാ വേദഗ്രന്ഥത്തിലും പറഞ്ഞു, ഏത് രീതിയിൽ കഴിക്കണം, രാവിലെ കഴിക്കുന്ന ഭക്ഷണം എന്ത്, അതും കഴിക്കുന്ന എന്ത്, ബ്രേക്ക്ഫാസ്റ്റിൽ എന്താണ്, അധികം ആൾക്കാർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല, രാവിലെ ഭക്ഷണം കഴിക്കുന്നില്ല. എന്നാൽ ഗൾഫിന്റെ ജീവിതത്തിലും അങ്ങനെ. ഗൾഫിൽ ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ ഒരു ഗൾഫിൽ കഴിച്ചുകൊണ്ടായിരുന്നു. അല്ലെങ്കിൽ രാത്രി വന്നിട്ട് ഉറങ്ങും, രാത്രി ഭക്ഷണം കഴിക്കും, രാവിലത്തെ ഭക്ഷണം ഇല്ല, പിന്നെ ഉച്ചക്ക് കഴിഞ്ഞിട്ടുള്ള ഭക്ഷണമാണ്. അതെന്താവും, നമ്മളെ ഭയങ്കര ഫാറ്റ് കൂടിയിട്ട് ബിപിയും ഷുഗറും വരാനുള്ള കൂടുതലും സാധ്യത അതാണ്. അപ്പൊ രാവിലത്തെ ഭക്ഷണം കഴിച്ചിരിക്കണം, നല്ല ഭക്ഷണം കഴിച്ചിരിക്കണം രാവിലെ. പിന്നെ ഉച്ചക്ക് മുമ്പ് ഭക്ഷണത്തിന് മുമ്പായിട്ട് ധാരാളം വെള്ളം. ഇപ്പൊ ഞമ്മ പറയുന്നു മനുഷ്യ ഇപ്പൊ മൊത്തത്തിൽ പറയുന്നു ഒരു 100 കിലോ വെയിറ്റ് ഉള്ളവർ, അപ്പൊ 100 കിലോ അല്ലെങ്കിൽ 20 കിലോ വെയിറ്റ് ഉള്ളവർക്ക് 1 ലിറ്റർ എന്ന് പറയുന്നു. അപ്പൊ 100 കിലോ വെയിറ്റ് ഉള്ളവർ 5 ലിറ്റർ വെള്ളം കുടിക്കണം, ഒരു 4 ലിറ്ററെങ്കിലും കുടിക്കണ്ടേ? അതെങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് വെള്ളം. നമ്മൾ എന്തെങ്കിലും ഒരു ദാഹിച്ചെങ്കിലും എന്താക്കുന്ന പെട്ടെന്ന് എടുത്തിട്ട് ഒരു ബോട്ടിൽ വെള്ളം എടുത്തിട്ട് മറ്റേ പൈപ്പിലേക്ക് വിത്തിയ പോലെ ഗ്ലു ഗ്ലു ഗ്ലൂ കുടിക്കണം. അങ്ങനല്ല, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി വെള്ളം കുടിക്കുന്നെങ്കിലും നിങ്ങൾ എന്താക്കണം, ചവച്ച് ചവച്ച് കുടിക്കണം, അല്ലെ അരച്ചരച്ച് കുടിക്കണം. അതിനാണ് ഇരുന്നിട്ട് കുടിക്കണം എന്ന് പറയുന്നത്. ഇരുന്നിട്ട് കുടിക്കണം എന്നല്ലെങ്കിൽ ഇസ്ലാമില മറ്റേ ഇതിലല്ല എല്ലാ ഇതിലും പറയുന്നു. ഇപ്പൊ ഹെൽത്ത് ഓർഗനൈസേഷൻ അടക്കം പറയുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മുട്ടുവേദന അത് ഇതെല്ലാം ഇരുന്നിട്ട് നല്ല രീതിയിൽ വെള്ളം. അപ്പൊ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോൾ എന്താക്കണം, രാവിലെ എണീച്ച പാട് വെള്ളം കൊടുക്കണം. അവർ വാട്ടർ ബോട്ടിൽ കൊടുത്താൽ ആ വാട്ടർ ബോട്ടിൽ തിരിച്ചു വരുമ്പോൾ നമ്മൾ നോക്കണം അവർ വെള്ളം കുടിച്ചിട്ടുണ്ടോ. പിന്നെ അവർക്ക് ഇപ്പൊ രീതിയിൽ കുറെ എന്തെല്ലാം ഫുഡ് കൊടുക്കുന്നത് അതല്ല, കുറച്ച് ഫ്രൂട്ട്സ് വക അങ്ങനെ ഇങ്ങനെല്ലാം ആയിട്ട് അവരെ ആ കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കണം. എന്നാലേ നമ്മളെ ഫാമിലിയും നമ്മളെ ആരോഗ്യമായിട്ട് ഇതാക്കാം. ഇല്ലെങ്കിൽ എന്താ, ഒരു നമ്മ ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ മറ്റുള്ളവർക്ക് ആരോഗ്യം കൊടുക്കാൻ പറ്റുള്ളൂ.